പാലക്കാട് കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗം തുടരും. രണ്ട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ പാലക്കാട് ഉയർന്ന താപനില നാൽപ്പത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയി തുടരുമെന്നാണ് മുന്നറിയിപ്പ്. അല്ലമീൻ നൽകും വിവരങ്ങൾ. അമീൻ, സൂര്യാഘാതമേറ്റ് മരണം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജാഗ്രതാ നടപടികൾ സ്വീകരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അവധിയും പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ പാലക്കാടും കോഴിക്കോടും ഈ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്തൊക്കെ കരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം?
ഇരിക്കുകയാണ്. പാലക്കാടും അതുപോലെ പാലക്കാടും അതുപോലെ തന്നെ കോഴിക്കോടും യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും പാലക്കാട് ഉയർന്ന താപനില എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. സംസ്ഥാനത്ത് വയനാട്, ഇടുക്കി ഒഴികെയുള്ള മറ്റു ജില്ലകളിലും കനത്ത ചൂട് തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തിങ്കളാഴ്ചയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വേനൽ മഴ ശക്തി പ്രാപിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഉഷ്ണതരംഗ സാധ്യതയും അതുപോലെ തന്നെ കനത്ത ചൂടിനും ഒരു അറുതി ഉണ്ടാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. ഏഴാം തീയതി വയനാട് ശക്തമായ മഴ പെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ യെല്ലോ അലർട്ട് ഇപ്പോഴേ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസം തുടരുമെന്നും കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും വ്യാപകമായ രീതിയിൽ ശക്തമായ രീതിയിൽ കടലാക്രമണത്തിനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തീരദേശ മേഖലയിൽ ആ അർത്ഥത്തിൽ ജാഗ്രത വേണം. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ തന്നെ സർക്കാർ പ്രത്യേക യോഗം ചേർന്ന് ജാഗ്രത കൃത്യമായി പാലിക്കണമെന്ന് കൂടി ആവർത്തിക്കുന്നുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സർക്കാർ സംവിധാനങ്ങളും. വിനിത.
ശരി, അല്ലമീൻ തോട്ടുമുക്കാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.